ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ്. OMR sheet നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചൊക്കെ നമ്മൾ ചെയ്താലും ചിലപ്പോഴൊക്കെ തെറ്റ് പറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജാണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ ക്ലാസ്സിൽ നിൽക്കുന്ന ടീച്ചറെ വിളിക്കുക. അവരുടെ കയ്യിൽ ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിൽ നമ്മളുടെ രജിസ്റ്റർ നമ്പറിന് നേരെ മാനുവൽ ചെക്കിംഗ് നീഡഡ് എന്ന് എഴുതിപ്പിക്കുക. അപ്പോൾ നമ്മൾ എഴുതുന്നതിൽ നമ്പറിൽ മിസ്റ്റേക്ക് വരികയോ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ, നമ്മുടെ ആ ഒരു OMR sheet manual ചെക്കിങ്ങിലേക്ക് പോകും. അപ്പോൾ ഏതെങ്കിലും മാനുവൽ ചെക്കിങ് ആയിരിക്കും. കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ എടുത്ത് കളയുന്നത്. അപ്പോൾ നേരത്തെയൊക്കെ എന്ന് പറയുന്നൊരു സിസ്റ്റത്തിൽ മാനുവൽ ചെക്കിങ് ഇല്ല. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് നോട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പേപ്പർ എന്ത് ചെയ്യും? നോക്കത്തില്ല അവർ. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് മാനുവൽ ചെക്കിങ് വന്നിട്ടുണ്ട്. പക്ഷേ ടീച്ചർ അത് അവിടെ പ്രത്യേകം എന്ത് ചെയ്യണം, നോട്ട് ചെയ്യണം. ടീച്ചർ പ്രത്യേകം അത് എഴുതിയെങ്കിൽ മാത്രമേ മാനുവൽ ചെക്കിന് പോവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നിങ്ങളെല്ലാം അശ്രദ്ധമായി എഴുതൂ എന്നല്ല, വളരെ ശ്രദ്ധിച്ച് ഒട്ടും തെറ്റ് വരുത്താതെ തന്നെ എഴുതണം. പിന്നെ എന്തെങ്കിലും തരത്തിൽ തെറ്റ് പറ്റി പോയാൽ നമ്മളപ്പോൾ അന്ന് പോയത് കൊണ്ട് പ്രത്യേകിച്ച് യൂസ് ഇല്ലാതായി പോകും എന്നാണ് ഇപ്പോഴുള്ളൊരു ധാരണ. അപ്പോൾ അതിനൊരു മാർഗമുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ടീച്ചറിനെ അറിയിക്കുകയും ടീച്ചറിനെ കൊണ്ട് നമ്മുടെ ആ ഒരു ഹാൾ ടിക്കറ്റിലെ നമ്പരൊക്കെ കൃത്യമായിട്ട് എഴുതിച്ച് മാനുവൽ ചെക്കെന്ന് എഴുതിപ്പിക്കണം. അത് ഉറപ്പ് വരുത്തണം. ഇനി OMR sheet fill ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ഒട്ടും തെറ്റ് വരുത്താതെ തന്നെ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. Thank you, bye.